Kerala electricity board അല്ലെങ്കിൽ K S E B എല്ലും കേരള സർക്കാരിന്റെ മൗനാനുവാദത്തോടുകൂടെ പൊതുജനങ്ങളെ കൊള്ളയടിക്കാൻ ഒരുങ്ങുന്നു. ഉയർന്ന വിലയ്ക്ക് വൈദ്യുതി വാങ്ങാനുള്ള അനുമതി റെഗുലേറ്ററി കമ്മീഷൻ ഇലക്ട്രിസിറ്റി ബോർഡിന് നൽകിയിരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മളിപ്പോൾ അറിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് നാനൂറ്റി അറുപത് മെഗാവാട്ടിന്റെ വൈദ്യുതി വാങ്ങാനുണ്ടായിരുന്ന ദീർഘകാല കരാറ് റെഗുലേറ്ററി കമ്മീഷൻ ഏകപക്ഷീയമായി റദ്ദു ചെയ്യുന്നത്. അതിലൂടെ കേരളത്തിന് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ദീർഘകാല അടിസ്ഥാനത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന നാനൂറ്റി അറുപത് മെഗാവാട്ട് വൈദ്യുതി, നാല് രൂപ ഇരുപത്തി ഒൻപത് പൈസ കിട്ടിക്കൊണ്ടിരിക്കുന്ന വൈദ്യുതി നമുക്ക് കിട്ടാതാവുകയാണ്. റെഗുലേറ്ററി കമ്മീഷൻ അതിന് നമ്മോട് പറഞ്ഞ കാരണം, മൂന്ന് രൂപ അറുപത്തി ഒൻപത് പൈസയ്ക്ക് ഏഴ് വർഷം മുൻപ് കിട്ടുമായിരുന്ന വൈദ്യുതി നാല് രൂപ ഇരുപത്തി മൂന്ന് പൈസയ്ക്ക് കിട്ടുക വഴി അല്ലെങ്കിൽ വാങ്ങുക വഴി ഏതാണ്ട് ആറായിരം കോടി രൂപയുടെ അഴിമതി അല്ലെങ്കിൽ അധിക ചെലവ് ഇലക്ട്രിസിറ്റി ബോർഡിന് വന്നു എന്നാണ് റെഗുലേറ്ററി കമ്മീഷൻ നമ്മോട് കാരണമായി പറഞ്ഞത്. ഇത്തരം സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് റെഗുലേറ്ററി കമ്മീഷൻ ഏകപക്ഷീയമായി ഈ കരാറ് റദ്ദ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന നാനൂറ്റി അറുപത് മെഗാവാട്ട് വൈദ്യുതിക്ക് പകരം മറ്റൊരു വഴിയോ മറ്റു വൈദ്യുതിക്ക് ലഭിക്കാനുള്ള മാർഗമോ റെഗുലേറ്ററി കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുകയോ പറയുകയോ ചെയ്തിരുന്നില്ല. അത് റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവാദിത്തത്തിൽപ്പെടുന്ന കാര്യമല്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പ്രത്യക്ഷത്തിൽ ഒരു പരാതി എന്നതിനപ്പുറത്തേക്ക് കേരള ഇലക്ട്രിസിറ്റി ബോർഡിനും പ്രത്യേകിച്ച് ഒരു പരാതിയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഏഴ് വർഷമായി കേരളത്തിന് കിട്ടിക്കൊണ്ടിരുന്ന നാല് രൂപ ഇരുപത്തി ഒൻപത് പൈസയ്ക്ക് നാനൂറ്റി അറുപത് മെഗാവാട്ട് വൈദ്യുതി ലഭിച്ചുകൊണ്ടിരുന്നത് പെട്ടെന്ന് ഇല്ലാതാകുമ്പോൾ പകരം എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇലക്ട്രിസിറ്റി ബോർഡിന് പോലും അറിയാത്തൊരവസ്ഥയുണ്ടായി. പെട്ടെന്ന് കിട്ടാതാകുന്ന വൈദ്യുതിക്ക് പകരം എന്ത് ചെയ്യണമെന്ന് പറയുകയോ അല്ലെങ്കിൽ അങ്ങനെ കിട്ടാതാകുമ്പോൾ ഏത് സാധ്യതയെ ഉപയോഗപ്പെടുത്തണമെന്ന് പറയേണ്ട ഒരു ഉത്തരവാദിത്വം റെഗുലേറ്ററി കമ്മീഷന് ഇല്ല എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് പൊതുസമൂഹത്തെക്കുറിച്ചോ പൊതുജനങ്ങളെക്കുറിച്ചോ ഒരു ഉത്തരവാദിത്വം ഇല്ല എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാനൂറ്റി അറുപത് മെഗാവാട്ട് വൈദ്യുതി ഈ കരാർ റദ്ദ് ചെയ്യുന്നതിലൂടെ കെ എസ് ഇ ബിക്ക് കിട്ടാതാവുകയും അതേ വൈദ്യുതി അതേ കമ്പനിയിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക്, ഏതാണ്ട് ഇരട്ടിയിലധികം വരുന്ന വിലയ്ക്ക് വാങ്ങേണ്ടി വരുന്നതോടുകൂടെ ഏതാണ്ട് പ്രതിദിനം പത്ത് കോടി രൂപയുടെ അധിക ചെലവ് ഇലക്ട്രിസിറ്റി ബോർഡിന് വരുന്നുണ്ട് എന്നാണ് ബോർഡ് നമ്മോട് പറയുന്നത്. റെഗുലേറ്ററി കമ്മീഷന്റെ ഏകപക്ഷീയമായ ഈ ഇടപെടൽ കൊണ്ട്, ഈ കരാർ റദ്ദ് ചെയ്യൽ കൊണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മുതൽ നാളിതുവരെ ഏതാണ്ട് ഇലക്ട്രിസിറ്റി ബോർഡിന് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അധിക ചെലവ് സംഭവിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ആയിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപ നഷ്ടം കാണിച്ച electricity board ഈ വരാനിരിക്കുന്ന വർഷം എത്ര കോടി രൂപയുടെ നഷ്ടമാണ് കാണിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുന്നത്. എൺപത് ദശലക്ഷം വൈദ്യുതി ഉപയോഗിച്ചിരുന്ന നമ്മൾ അതിന്റെ വർധനവ് കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ചൂടെടുക്കുന്നതോടുകൂടെ വൈദ്യുതി ഉപയോഗം നമ്മൾ കൂടുകയും ഏതാണ്ട് നൂറ് ദശലക്ഷം വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. എൺപത് ദശലക്ഷം വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നാനൂറ്റി അറുപത് മെഗാവാട്ടിന്റെ വൈദ്യുതി കിട്ടിക്കൊണ്ടിരുന്ന കരാർ റദ്ദ് ചെയ്യുകയും ആ നാനൂറ്റി അറുപത് മെഗാവാട്ട് പോലും എട്ട് രൂപ അറുപത്തി ഒൻപത് പൈസയ്ക്ക് വാങ്ങുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നിൽക്കുമ്പോൾ ഇനിയും നമുക്ക് നൂറ് ദശലക്ഷം യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ എത്ര രൂപയുടെ നഷ്ടമാണ് electricity board കാണിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്ന ഒരു അവസ്ഥയിലൂടെ അല്ല കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഈ കരാർ റദ്ദ് ചെയ്യുന്നതോടുകൂടെ നാല് രൂപ ഇരുപത്തി ഒൻപത് പൈസ കിട്ടിക്കൊണ്ടിരിക്കുന്ന വൈദ്യുതി കിട്ടാതാവുകയും ഏതാണ്ട് പ്രതിദിനം പത്ത് കോടി രൂപ അധികമായി ചെലവ് ചെയ്തുകൊണ്ട് കഴിഞ്ഞ മെയ് മാസം മുതൽ നവംബർ വരെയുള്ള കാലഘട്ടത്തിൽ ഏതാണ്ട് രണ്ടായിരം കോടി രൂപയുടെ നഷ്ടം വരുന്നത് വരെ electricity board പോലും നിശബ്ദമായി നിന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്താം തീയതിയാണ് റെഗുലേറ്ററി കമ്മീഷന് മുന്നിൽ ഒരു റിവ്യൂ പെറ്റീഷൻ കൊടുക്കാൻ electricity board തയ്യാറായത്. മാസങ്ങൾക്ക് മുൻപ് തന്നെ അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ വിധി ഉണ്ടായിരുന്നിട്ടും electricity board റിവ്യൂ പെറ്റീഷൻ കൊടുക്കാൻ ഇത്രയേറെ വൈകിയത് എന്തിനാണെന്നുള്ള സംശയം നമ്മുടെ മുന്നിൽ ഉദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ റെഗുലേറ്ററി കമ്മീഷൻ ഏകപക്ഷീയമായി കരാർ റദ്ദ് ചെയ്യുകയും electricity board മൗനമായിരിക്കുകയും സർക്കാർ നിശബ്ദമായി നിൽക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം ബോധപൂർവം ഇതിനുള്ളിൽ ആരൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്താം തീയതിയാണ് ആദ്യമായി റെഗുലേറ്ററി കമ്മീഷന് മുന്നിൽ electricity board ഒരു റിവ്യൂ പെറ്റീഷൻ കൊടുക്കാൻ തയ്യാറാവുന്നതും കൊടുക്കുന്നതും. Electricity board റെഗുലേറ്ററി കമ്മീഷന് മുന്നിൽ കൊടുത്ത ഈ റിവ്യൂ പെറ്റീഷനെ പരിഗണിച്ചുകൊണ്ട് റെഗുലേറ്ററി കമ്മീഷൻ ഒരു പൊതു തെളിവെടുപ്പ് കഴിഞ്ഞ ഡിസംബർ ഒന്നാം തീയതി വിളിക്കുകയുണ്ടായി. ഈ പൊതു തെളിവെടുപ്പിൽ DECA, domestic electricity consumer association എന്ന ഈ സംഘടന പങ്കെടുക്കുന്നുണ്ട് എന്ന് റെഗുലേറ്ററി കമ്മീഷനെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. നവംബർ മുപ്പതാം തീയതി വൈകുന്നേരം ഏതാണ്ട് ആറ് മണിയോടുകൂടെ ഈ തെളിവെടുപ്പ് റദ്ദ് ചെയ്തു എന്ന് അറിയിച്ചുകൊണ്ട് ഈ സംഘടനയ്ക്ക്, deca എന്ന ഈ സംഘടനയ്ക്ക് റെഗുലേറ്ററി കമ്മീഷനിൽ നിന്നും ഒരു മെയിൽ ലഭിക്കുകയുണ്ടായി. ആ ഇമെയിൽ വന്നതോടുകൂടെ റെഗുലേറ്ററി കമ്മീഷന്റെ ഈ തെളിവെടുപ്പ് മാറ്റിവെച്ചു എന്നുള്ള ധാരണയിൽ deca, ഡെക്കയുടെ പ്രതിനിധികൾ ആരും തന്നെ ഈ തെളിവെടുപ്പിൽ പങ്കെടുക്കുകയുണ്ടായിരുന്നില്ല. റെഗുലേറ്ററി കമ്മീഷൻ നടത്താനിരുന്ന ഈ തെളിവെടുപ്പ് കൃത്യമായി ഡിസംബർ ഒന്നാം തീയതി നടക്കുകയും deca പോലുള്ള ഈ സംഘടനകളെ ഇത്തരം തെളിവെടുപ്പിൽ പങ്കെടുപ്പിക്കാതിരിക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ ബോധപൂർവം നമുക്കയച്ച ഇമെയിലായിരുന്നു എന്ന് നമുക്കത് വ്യക്തമായി. അവസാനം ഈ തെളിവെടുപ്പ് ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണോ ഈ കരാറുകൾ റെഗുലേറ്ററി കമ്മീഷൻ റദ്ദ് ചെയ്തത്, അതേ കാരണങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ റെഗുലേറ്ററി കമ്മീഷൻ പൊതുജനങ്ങളുടെ താല്പര്യപ്രകാരം റദ്ദ് ചെയ്ത ഈ കരാർ പുനഃസ്ഥാപിക്കുന്നു എന്നാണ് പിന്നീട് നമുക്കറിയാൻ കഴിഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ മെയ് മാസം മുതൽ നാല് രൂപ ഇരുപത്തി ഒൻപത് പൈസ കിട്ടിക്കൊണ്ടിരുന്ന വൈദ്യുതി എട്ട് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും വില കൊടുത്ത് വാങ്ങുന്ന ഒരു അവസ്ഥയിലൂടെ electricity board കടന്നു പോവുകയും ഏഴ് മാസങ്ങൾക്ക് ശേഷം ഒരു തെളിവെടുപ്പ് റെഗുലേറ്ററി കമ്മീഷൻ നടത്തുകയും അതേ വിലയ്ക്ക് തന്നെ ഈ കരാറുകൾ പുനഃസ്ഥാപിക്കാൻ ഇതേ കമ്പനികളോട് ആവശ്യപ്പെടുകയുമാണ് ഉണ്ടായത്. നാളിതുവരെ നമുക്കറിയാൻ കഴിഞ്ഞത് ഈ കരാറുകൾ ഒന്നും തന്നെ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴും നാം ഇപ്പോഴും നാം എട്ട് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും വിലയുള്ള വൈദ്യുതികൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന സത്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കേരള സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചോ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടോ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടോ റെഗുലേറ്ററി കമ്മീഷൻ ഈ കരാറുകൾ പുനഃസ്ഥാപിക്കാൻ കമ്പനികളോട് ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെയായി പുനഃസ്ഥാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി ഇത് എന്നാണ് പുനഃസ്ഥാപിക്കുക എന്ന് ഒരു വ്യക്തതയും നമുക്ക് ലഭ്യവുമല്ല. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരും ആ സർക്കാരിന് ഇലക്ട്രിസിറ്റി എന്ന ഒരു വകുപ്പും ആ വകുപ്പിന് കൃത്യമായൊരു മന്ത്രിയും ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് സർക്കാർ ഈ വിഷയത്തിൽ ഇത്ര മൗനമായി നിൽക്കുന്നത് എന്നും നമുക്ക് സംശയം ഉളവാക്കുന്ന കാര്യമാണ്. ഈ പറയപ്പെടുന്ന ഈ കരാർ റദ്ദ് ചെയ്യുക വഴി നാളിതുവരെ ഏതാണ്ട് ഒൻപത് മാസത്തോളമായി നീണ്ടു നിൽക്കുന്ന ഈ അധിക വിലയ്ക്ക് വൈദ്യുതി വാങ്ങുന്നതിന്റെയും പരിണിത ഫലം എന്തായിരിക്കും? ഈ ഗാർഹിക ഉപഭോക്താക്കൾക്ക് വലിയ ബാധ്യതയായി ഈ വൈദ്യുതി ചാർജ് വന്നു ഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഫ്യൂൽ ചാർജും മന്ത്ലി ഫ്യൂൽ ചാർജും എന്ന രീതിയിൽ ഇപ്പോൾ തന്നെ electricity board നമ്മിൽ നിന്ന് പണം പിരിച്ചെടുക്കുന്നുണ്ട്. ആ സർചാർജുകളിലോ അല്ലെങ്കിൽ മന്ത്ലി സർചാർജുകളിലോ ഇനി അധികമായ ഒരു ചാർജ് കൂടെ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കോടി രൂപ പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വന്നു ഭവിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇലക്ട്രിസിറ്റി ബോർഡിന് വന്നു ഭവിക്കുന്ന ഈ നഷ്ടങ്ങൾ മുഴുവനും ഇന്നാട്ടിലെ സാധാരണക്കാരായ ഗാർഹിക ഉപഭോക്താക്കൾ വഹിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അഴിമതിക്ക് വേണ്ടിയും കഴിവുകേട് കൊണ്ടും നിരുത്തരവാദപരമായ ഇടപെടൽ കൊണ്ടും ഇലക്ട്രിസിറ്റി ബോർഡിന് വന്നുകൊണ്ടിരിക്കുന്ന ഈ നഷ്ടങ്ങൾ മുഴുവൻ നികത്തേണ്ട ഉത്തരവാദിത്വം ഇന്നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മാത്രമായി അധപ്പതിച്ചിരിക്കുന്നു. electricity board നടത്തുന്ന ഈ അറുങ്കൊള്ള കാണാൻ ഇവിടെ ആളില്ലാത്തൊരവസ്ഥയും ചോദ്യം ചെയ്യാൻ ആളില്ലാത്തൊരവസ്ഥയിലും ഈ ദയനീയമായ നിസ്സഹായമായ അവസ്ഥയിൽ നിൽക്കുന്ന ജനങ്ങളെ കാണാൻ ആളില്ലാത്തൊരവസ്ഥയുമായി KSEB യുടെ നിലവിലുള്ള ബില്ലിൽ ഡ്യൂട്ടി ചാർജ് എന്നൊരു ഇനം നമുക്ക് കാണാൻ കഴിയും. ഡ്യൂട്ടി ചാർജ് ഇനത്തിൽ ഇന്നാട്ടിലെ വ്യാവസായിക മേഖലയിൽ നിന്ന് electricity board പിരിച്ചെടുക്കുന്നത് ഒരു വർഷം പതിനഞ്ച് കോടി രൂപയാണ് ഡ്യൂട്ടി ചാർജ് ഇനത്തിൽ മാത്രം പിരിച്ചെടുക്കുന്നത്. അതേ സമയത്ത് നാൽപ്പത്തി ആറ് ശതമാനത്തിൽ താഴെ മാത്രം വരുന്ന ഇന്നാട്ടിലെ ഗാർഹിക ഉപഭോക്താക്കളിൽ നിന്ന് പിരിച്ചെടുക്കുന്നതാവട്ടെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഒരു വർഷം പിരിച്ചെടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ സംഘടിതമായി നിൽക്കുന്ന വ്യവസായിക സ്ഥാപനങ്ങൾക്കെതിരെ ഇലക്ട്രിസിറ്റി ബോർഡിന് ശക്തമായി പണം പിരിച്ചെടുക്കാൻ കഴിയാതെ വരികയും അസംഘടിതമായി കിടക്കുന്ന നിസ്സഹായമായ ഒരവസ്ഥയിൽ നിൽക്കുന്ന ഈ നാട്ടിലെ ഗാർഹിക ഉപ- ഉപഭോക്താക്കളെ കൊള്ളയടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഇവിടെയാണ് deca എന്ന ഡൊമസ്റ്റിക് ഇലക്ട്രിസിറ്റി കൺസ്യൂമർ അസോസിയേഷൻ എന്ന സംഘടന ഉണ്ടാവുകയും അത് പ്രവർത്തനമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്.
Deca എന്ന ഡൊമസ്റ്റിക് ഇലക്ട്രിസിറ്റി കൺസ്യൂമർ അസോസിയേഷൻ എന്ന ഈ സംഘടന അസംഘടിതമായി നിൽക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സംവിധാനമാണ്. ഈ സംവിധാനത്തിനൊപ്പം ഇന്നാട്ടിലെ മുഴുവൻ ഗാർഹിക ഉപഭോക്താക്കളും ഒപ്പമുണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഡെക്കയുടെ പോർട്ടൽ അഡ്രസ്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഈ ഡെക്കയ്ക്ക് വേണ്ടുന്ന പിന്തുണ തന്ന് ഞങ്ങൾക്കൊപ്പം കൂടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.